ഹായ് ഗൈസ്, Chunkzz എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇതിനു മുമ്പും ഒരു ഫ്ലൂട്ടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് കണ്ടു സപ്പോർട്ട് ചെയ്തു. അവർക്കൊക്കെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ വീണ്ടും ഞാൻ ഫ്ലൂട്ടിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നത്. ഇന്ന് നമ്മൾ ഒരുപാട് ഫ്ലൂട്ട് വായിക്കുന്ന ആർട്ടിസ്റ്റുകളെ ഉണ്ട് നമ്മളെ യൂട്യൂബിൽ. അവർക്ക് കാണാൻ വേണ്ടിയിട്ടല്ല, അവരെ നിർദ്ദേശങ്ങൾ കേൾക്കരുത് എന്ന് ഞാൻ പറയുന്നില്ല. ഇത് തികച്ചും പരിപൂർണമായും തീരെ അറിയാത്തവർക്ക് ഇങ്ങനെ ഒരു പേനയുടെ ടോപ്പെടുത്ത് ഇങ്ങനെ ഊതി നമ്മൾ സൗണ്ടൊക്കെ വരുന്നുണ്ടെന്ന് തോന്നിയാൽ നമ്മളൊരു ഫ്ലൂട്ട് വാങ്ങിയിട്ട് ഊതി കഴിഞ്ഞാൽ സൗണ്ട് വരും. പക്ഷെ കുറേ കഴിയുമ്പം ഇതിൽ നിന്നും സപ്തസ്വരങ്ങൾ എങ്ങനെ വായിക്കും എന്നുള്ള ഒരറിവ് ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ അത് എല്ലാവരും പറയും ഒരു മാഷിൻ്റെ സഹായം തേടാൻ പറയും. ഞാനും അതിനോട് അനുകൂലിക്കുന്നു. കാരണം എൻ്റെ അനുഭവമാണ്. ഞാനും ഈ പറഞ്ഞ പോലെ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇതിൽ നിന്ന് ശബ്ദം പുറത്ത് വരാൻ തുടങ്ങിയത്. അതിന് ശേഷം സപ്തസ്വരങ്ങൾ പഠിച്ചു. ആ സപ്തസ്വരങ്ങളെ എങ്ങനെയാണ് ഇതാക്കണത്, അല്ലെങ്കിൽ അതിന് മുമ്പ് എന്ത് ചെയ്യണം, ഏതാണ് ആദ്യം പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആദ്യം നമ്മൾ പഠിക്കേണ്ടത് ഈ പറഞ്ഞ പോലെ സ പ സ പ, സ പ സ പ സ ഇതാണ്. അതിൽ ആദ്യത്തെ സ നമ്മൾ പതുക്കെ വായിച്ചായി, സ പ പതുക്കെ വായിച്ചായി. പിന്നെ വരുന്ന സ്വരാക്ഷരമാണ് സ വരുന്നത്. അത് കുറച്ച് നമ്മൾ ബ്രീത്ത് കൊടുത്തിട്ട് തന്നെ വായിക്കണം. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇതാ ഈ ഫ്ലൂട്ടിൻ്റെ ഉണ്ടല്ലോ, ഈ രണ്ട് ഈ പൊത്തിങ്ങനെ ഈ രണ്ട് ഫസ്റ്റിന്ന് രണ്ടെണ്ണം അടച്ചു വെച്ച് കഴിഞ്ഞാലാണ് സാ വരിക. അതിന് ശേഷം നമ്മൾ ഇതാ 1 2 3 4 5 5 ഹോളും കൂടെ അടച്ചു കഴിഞ്ഞാൽ പാ വരും. പിന്നീട് വീണ്ടും സാ കുറച്ച് ബ്രീത്ത് കൂടുതൽ കൊടുത്ത് വായിക്കുക. അപ്പോൾ സൗണ്ട് നല്ല ഇത് വരും. അതിന് ശേഷം പിന്നെയും പ സ. ഇത്രയാണ് ആദ്യം നമ്മൾ പഠിക്കേണ്ടത്. അതിന് ശേഷം പിന്നെ നമ്മൾ സപ്തസ്വരങ്ങളിലേക്ക് കടക്കുക. ആദ്യം സ പ സ ആ ഒരു സംഭവമല്ലേ, അതായത് സാ പ സാ പ സ പ സ കേട്ടോ. ഇത് പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാനും നിങ്ങളെ പോലെ തുടക്കക്കാരനാണ്. അപ്പം അതിൻ്റെ വല്ല തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇനി ബ്രീത്ത് കൂടുതൽ കൊടുത്തിട്ട് വായിക്കേണ്ടതാണ്. ഇപ്പോൾ ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇത് സായാണ് വായിക്കണേ. ഇനി പായാണ് വായിക്കണേ. കണ്ടല്ലോ, കണ്ട. ഇനി അടുത്ത സാ വായിക്കുമ്പോൾ നമുക്ക് കണ്ടോ ഈ സായ്ക്ക് വ്യത്യാസം, സ്വരാക്ഷരം എന്ന് പറഞ്ഞല്ലോ. ആ സ്വരത്തിന് കുറച്ച് വ്യത്യാസം മനസ്സിലാക്കി തരാം. ഇപ്പം നാം രണ്ട് ഇത് വായിച്ചു, സാ പാ വായിച്ചു, അതിൻ്റെ സൗണ്ട് നിങ്ങൾ കേട്ടതാണ്. ഇനി വരുന്നത് സാ കുറച്ച് സ്വരാക്ഷരങ്ങൾ ബ്രീത്ത് കൊടുത്ത് വായിക്കേണ്ടത്. അതിന് അത് കൊടുത്തില്ലെങ്കിൽ എന്താ ഉണ്ടാവണമെന്ന് നമ്മൾ ഇപ്പം പറഞ്ഞുതരാം. ഈ സൗണ്ടാണ് വേണ്ടത്. ഓക്കെ, ഫസ്റ്റ് തൊട്ട് ഞാൻ വായിച്ചുതരാം. കേട്ടല്ലോ, ഇതാണ് സ പ സ പ സ. ഇതാണ് ആദ്യം നമ്മൾ പഠിക്കേണ്ട, പ്രാക്ടീസ് ചെയ്യേണ്ടത്. കൈ നന്നായിട്ട് ഉണ്ടാവണം. ഞാൻ കുറേ കഷ്ടപ്പെട്ടു. പിന്നീട് നമ്മൾ സപ്തസ്വരങ്ങളിലേക്ക് കടക്കുമ്പോൾ പിന്നെ കുറച്ചും കൂടെ എളുപ്പമാവും കാര്യങ്ങൾ. കാരണം സാ നമുക്കറിയാം, പായും നമുക്കറിയാം. അപ്പം അതിലേക്ക് കടക്കാം. ഇത് സായാണ് ഫസ്റ്റത്തെ രണ്ട് ഇത് ഞെക്കി കഴിഞ്ഞാൽ സാ, പിന്നീട് ഇത് എടുത്തു കഴിഞ്ഞാൽ ഈ ഒറ്റ ഹോൾ കഴിഞ്ഞാൽ രീ, പിന്നെ ഫുള്ള് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗ. അപ്പം സ രി ക കണ്ടോ. പിന്നെ മായയിലേക്ക് വരുമ്പോൾ ഇതാ ഈ മുകളിലത്തെ ഹോളൊഴികെ ബാക്കിയുള്ളത് കണ്ടോ ഇങ്ങനെ പിടിച്ചിട്ടാണ് വായിക്കേണ്ടത്. മാ പ. പിന്നീട് ഇത് ഇത് പാ കണ്ടോ, മാ വരുമ്പോൾ മാ പിന്നീട് വീണ്ടും ഞെക്കിയിട്ട് വീണ്ടും പാ, നാല് വിരൽ ദ, മൂന്ന് വിരൽ നീ സാ. കണ്ടല്ലോ, ഇത്രയാണ് ഇതിൻ്റെ ഇത്. അപ്പം ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പിച്ചുതരാം. ആദ്യം സ പ സ പ സ. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ ഒരു സൗണ്ട് വരെ ഇത് സ്വരാക്ഷരമാണ്. അപ്പോൾ കുറച്ചും കൂടെ ബ്രീത്ത് കൊടുത്ത് വായിക്കണം. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വായിച്ചത് കേട്ടോ. ഓക്കെ, അടുത്തത് സ രി ഗ മ പ ധ നി സ. കണ്ടല്ലോ, ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം ഇന്ന് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നിങ്ങൾ ശ്രമിച്ചു നോക്കുക. നിങ്ങളെ അഭിപ്രായം എന്ത് തന്നെ ആയാലും, തെറി വിളിക്കാനായാലും നിങ്ങൾക്ക് കമൻ്റ് അടിക്കുകയും ചെയ്യാം. അപ്പം നിങ്ങളത് തുറന്ന് പറയുമ്പോൾ എനിക്ക് കൂടുതലും പഠിക്കാനുള്ള ഒരു ആവേശം കൂടെ ആവുന്നുണ്ട്. അപ്പം എന്നെ എല്ലാം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.